അക്ഷരഗുരു കവിയൂർ രാഘവന്റെ സ്മരണയ്ക്കായി ശിഷ്യഗണങ്ങൾ കണ്ണൂരിൽ കരോക്കെ ഗാനാലാപന മത്സരമൊരുക്കി. പ്രിയ ഗുരുനാഥനുള്ള ഗാനാഞ്ജലിയായി ചടങ്ങ് മാറി. കണ്ണൂർ ടൗൺ എസ് ഐ സവ്യസാചി ഉദ്ഘാടനം ചെയ്തു.
കണ്ണൂരിലെ സാംസ്കാരിക രംഗത്ത് നിറസാന്നിധ്യമായിരുന്ന കവിയൂർ രാഘവന്റെ ഓർമ്മകൾ തുടിച്ചുനിന്ന സദസ്സിലാണ് ഗാനാലാപന മത്സരം നടന്നത്. ഓർമ്മക്കുറിപ്പ് എന്ന പേരിലാണ് ശിഷ്യഗണങ്ങൾ ഒത്തുചേർന്ന് അക്ഷരഗുരുവിന് ശ്രദ്ധാഞ്ജലി അർപ്പിച്ചത്. കണ്ണൂർ സൺഷൈൻ ഓഡിറ്റോറിയത്തിൽ നടന്ന ഓർമ്മക്കുറിപ്പിന്റെ ഉദ്ഘാടനം കണ്ണൂർ ടൗൺ എസ് ഐ സവ്യസാചി നിർവഹിച്ചു.
അക്ഷരഗുരു ശ്രീ കവിയൂർ രാഘവൻ ഏഹ്, എന്ന കലാകാരനെ കണ്ണൂരുകാർക്ക് വളരെ സുപരിചിതനാണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മയുടെ ഭാഗമായി നടത്തുന്ന ഓർമ്മക്കുറിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ നടത്തുന്ന കരോക്കെ ഗാനാലാപന മത്സരത്തിലേക്ക് ഇതിൽ പങ്കെടുക്കാനെത്തിയ എല്ലാ മത്സരാർത്ഥികളെയും ആദ്യം തന്നെ ഞാൻ ഏഹ്, ആശംസകൾ നേരുകയാണ് അവർക്ക്. ഇതൊരു വലിയൊരു അവസരമായി എടുക്കുക. ഏഹ്, സിനിമാ മേഖലയിലേക്കും റിയാലിറ്റി ഷോകളിലേക്കും ഏഹ്, ഒക്കെ അറിയപ്പെടുന്ന ഗായകരായി മാറാനുള്ള ഒരു വേദിയായി ഇതിനെ പരിഗണിച്ചുകൊണ്ട് നിങ്ങൾക്ക് പെർഫോം ചെയ്യാൻ സാധിക്കട്ടെ.
നിരവധി കലാകാരന്മാർ അണിനിരന്ന കരോക്കെ ഗാനാലാപന മത്സരവും അരങ്ങേറി.
പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി.
റിട്ടയർഡ് എസ് ഐ പി Kuttikrishnan ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഷാജു മംഗലൻ മുഖ്യാതിഥിയായി. കവിയൂർ രാഘവന്റെ മകൾ എ വി സംഗീത, ജയറാം, രാംകേഷ് തുടങ്ങിയവർ സംസാരിച്ചു. ബാലു മാസ്റ്റർ മുയ്യം, മുരളി മാസ്റ്റർ കോഴിക്കോട് എന്നിവർ വിധികർത്താക്കളായി എത്തി. News bureau, Kannur.